മൂന്ന് കേസുകളിലായി നാല് പേരെ valanchery police അറസ്റ്റ് ചെയ്തു. ധനസഹായ ശേഖരണ പെട്ടി മോഷ്ടിക്കൽ, ജോലി വാഗ്ദാനം ചെയ്ത് പറ്റിക്കൽ, അടക്കാമോഷണം എന്നീ കേസുകളിലാണ് അറസ്റ്റ്. കഴിഞ്ഞ ദിവസം വളാഞ്ചേരി ടൗണിൽ സ്ഥാപിച്ചിരുന്ന ഡയാലിസിസ് സെന്ററിന്റെയും പാലിയേറ്റീവ്, കാരുണ്യ എന്നീ സംഘടനകളുടെയും ധനശേഖരണാർത്ഥം സ്ഥാപിച്ച പെട്ടികൾ മോഷണം നടത്തിയ കേസിലാണ് ഇരുമ്പിളിയം സ്വദേശി ഇബ്രാഹിമിനെ പോലീസ് പിടികൂടുന്നത്. സംഭവത്തിൽ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. വളാഞ്ചേരി പട്ടാമ്പി റോഡിലെ മാർക്കറ്റിൽ സ്ഥാപിച്ചിരുന്ന ഡയാലിസിസ് സെന്ററിന്റെയും പാലിയേറ്റീവ്, കാരുണ്യ എന്നീ സംഘടനകളുടെയും ധനശേഖരണാർത്ഥം സ്ഥാപിച്ച പെട്ടികളാണ് പ്രതി മോഷണം നടത്തിയത്. വളാഞ്ചേരിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ആസാം സ്വദേശിയായ യുവതിയെ നാട്ടിലെത്തിച്ച് ജോലി നൽകാതെ പറ്റിച്ച സംഭവത്തിലാണ് രണ്ടുപേരെ പോലീസ് പിടികൂടുന്നത്. ആസാം സ്വദേശിയായ യാസിം അസ്ലം, മുഹീൻ ഹുസൈൻ എന്നിവരാണ് പോലീസ് പിടികൂടിയത്. ആസാം സ്വദേശിയായ സ്ത്രീയെ Kerala ത്തിൽ നല്ല ജോലി തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് ആസാം സ്വദേശിയായ യുവാക്കൾ പറ്റിക്കുകയായിരുന്നു. നാട്ടിലെത്തിച്ച യുവതിയെ ലൈംഗിക തൊഴിൽ ചെയ്യണമെന്ന് പ്രതികൾ ആവശ്യപ്പെട്ടു. നിസ്സഹരിച്ച യുവതിയെ പിന്നീട് യുവാക്കൾ മർദ്ദിക്കുകയും വിവസ്ത്രധാരിയാക്കുകയും ചെയ്തു. ഇവരുടെ അടുക്കൽ നിന്നും രക്ഷപ്പെട്ട സ്ത്രീ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതികളെ പോലീസ് പിടികൂടി.
നിങ്ങൾ ഇവിടെ നിൽക്കാതെ എല്ലാ ഇതിനോട് കയറേണ്ടി വരും. കാണിച്ചു കൊടുക്കടാ. ആരുടെ കാണിച്ചു കൊടുക്കണ്ടേ?
കഞ്ഞിപ്പുര കൂടശ്ശേരിയിൽ 25,000 രൂപ വിലമതിക്കുന്ന 3 ചാക്ക് അടക്ക മോഷ്ടിക്കാൻ ശ്രമിച്ച കേസിലാണ് മറ്റൊരു അറസ്റ്റ്. കേസിൽ കരിപ്പോൾ സ്വദേശിയായ മുഹമ്മദ് പുളിക്കലിനെയാണ് പോലീസ് പിടികൂടിയത്. കൂടശ്ശേരിയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച അടക്ക മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് യുവാവ് പിടിയിലാകുന്നത്. 3 കേസിലെയും പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. E channel Valanchery.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, Hospital Road, Perinthalmanna.